നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ ഹിന്ദി അഞ്ചാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ, അതായത് പുതിയ പാഠപുസ്തകത്തിലെ അവസാനത്തെ പാഠഭാഗമായ sila beenthi Ledkiyam, നെൽക്കതിർ പെറുക്കുന്ന പെൺകുട്ടികൾ എന്ന കവിതാ പാഠഭാഗമാണ്. ഈ കവിത എഴുതിയത് ഹിന്ദി സാഹിത്യത്തിലെ ബഹുമുഖി പ്രതിഭയും കവിയും നിബന്ധകാരുമായ ഏകാന്ത് ശ്രീവാസ്തവ്ജി ആണ്. അദ്ദേഹത്തിൻ്റെ ബഹുചർച്ചിതമായ ഒരു കവിതയാണ് sila beenthi Ledkiyam. നമുക്ക് നേരെ കവിതയിലേക്ക് കടക്കാം. കവിത പഠിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരു അഭിപ്രായമെങ്കിലും എഴുതാനും മറക്കരുത്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. sila beenthi Ledkiyam, നെൽക്കതിർ പെറുക്കുന്ന പെൺകുട്ടികൾ. ധാൻ കടായി കെ ബാദ് ഖാലി ഖേത്തോ മേം വേ രംഗീൻ ചിടിയോं की तरह ഉതർത്തി ഹൈ. ധാൻ കടായി കെ ബാദ്, ധാൻ കടായി കൊയ്ത്ത്, ധാന്യങ്ങൾ മുറിച്ചെടുക്കുക, കൊയ്ത്ത്. ധാൻ കടായി കെ ബാദ് കൊയ്ത്തിന് ശേഷം, ഖാലി ഖേത്തോമേം ഖാലിയായ ശൂന്യമായ ഒഴിഞ്ഞ പാടത്ത്, ഖേത്തോമേം കൊയ്ത്ത് കഴിഞ്ഞ് ഒഴിഞ്ഞ പാടത്ത്, വേ അവർ, രംഗീന ചിടിയോം കീ തരഹ് പല വർണ്ണങ്ങളിലുള്ള, ചിടിയോം കീ തരഹ് പക്ഷികളെ പോലെ, ഉദർത്തി ഹേ ഇറങ്ങുന്നു. കൊയ്ത്ത് കഴിഞ്ഞ് ഒഴിഞ്ഞ പാടത്ത് പല നിറങ്ങളിലുള്ള പക്ഷികളെപ്പോലെ അവർ ഇറങ്ങുന്നു. സിലാബീനിനെ നെൽക്കതിരുകൾ പെറുക്കിയെടുക്കുന്നതിന് ചുണ്ട് കീ ചുണ്ട് കൂട്ടം കൂട്ടമായി, ഓർ ഏക്ക് ഖേത്ത് സേ ദൂസരേ ഖേത്തുമേം ഒരു പാടത്ത് നിന്ന് മറ്റൊരു പാടത്തേക്ക്, ഉടുത്തി ഫിർത്തി ഹേ പറന്ന് വ്യാപിക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് നിന്ന് നെൽക്കതിരുകൾ പെറുക്കിയെടുക്കുന്നതിന് വേണ്ടി പെൺകുട്ടികൾ പാടങ്ങൾ തോറും ചുറ്റി സഞ്ചരിക്കുകയാണ്. ധൂപരാജ് ഹോ വിഷ്ണു ഭോഗ് യാ നാഗകേസര്. ധൂപരാജ് ഹോ ധൂപരാജ് ആയിരിക്കാം, ആയിക്കോട്ടെ, വിഷ്ണുഭോഗ് വിഷ്ണുഭോഗ് എന്ന ഇനത്തിൽപ്പെട്ടതായിക്കോട്ടെ, യാ നാഗകേസര് അല്ലെങ്കിൽ നാഗകേസര് എന്ന ഇനത്തിൽപ്പെട്ട ഔഷധ നെല്ലായിക്കോട്ടെ. അപ്പോൾ ഈ മൂന്നെണ്ണവും ഓരോ ഇനത്തിൽപ്പെട്ട നെല്ലുകളാണ്. ധൂപരാജ്, വിഷ്ണുഭോഗ്, നാഗകേസര്.
വേ രംഗ് ഓർ ഖുശ്ബൂസേ, അവർ നിറം കൊണ്ടും ഖുശ്ബൂസേ മണം കൊണ്ടും സുഗന്ധം കൊണ്ടും ഉനേം അവയെ, ആ ഏതിനത്തിൽപ്പെട്ട നെല്ലാണ് എന്ന് അവർ നിറം കൊണ്ടും അതിൻ്റെ മണം കൊണ്ടും പഹച്ചാൻ ലേത്തീഹെ തിരിച്ചറിയും. തിരിച്ചറിയാനുള്ള അവരുടെ കഴിവ് അപാരം തന്നെയാണ്. അങ്ങനെ തിരിച്ചറിയാനുള്ള കഴിവ് അവർക്ക് കിട്ടിയത് അവരുടെ എക്സ്പീരിയൻസ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഇവിടെ നെൽക്കതിരുകൾ പെറുക്കിയെടുക്കാൻ വരുന്ന പെൺകുട്ടികളിലൂടെ കവി സൂചിപ്പിക്കുന്നത് നാട്ടിലെ അരാജകത്വവും പട്ടിണിയുമാണ്. ദോപഹർ ഫർ ഫൈലി രഹത്തി ഹെ പീലി ധൂപ് മേം ഉൻകി ഹസി ഓർ ഗുൻഗുനാഹട്ട്. ദോപഹർ ഭർ, ദോപഹർ ഉച്ച, ഉച്ച മുഴുവനും ഭൈലി രഹത്തി ഹെ പീലി ധൂപ് മേം ഉൻകി ഹസി ഓർ ഗുൻഗുനാഹട്ട്. ഭൈലി രഹത്തി ഹെ വ്യാപിക്കുന്നു, പീലി ധൂപ്പുമേം മഞ്ഞ നിറത്തിലുള്ള വെയിലിൽ, കടുത്ത വെയിലത്ത് വ്യാപിക്കുന്നു. എന്താണ് വ്യാപിക്കുന്നത്? ഉൻകി ഹസി അവരുടെ ചിരിയും, ഓർ ഗുൻഗുനാഹട്ട് മൂളിപ്പാട്ടും, അവരുടെ മൂളിപ്പാട്ടും അവരുടെ ചിരിയും ആ കൊടും വെയിലിൽ പോലും വ്യാപിക്കുകയാണ്, അലയടിക്കുകയാണ്. കൊടും വെയിലിലും കഠിനാധ്വാനം ചെയ്യുന്ന പെൺകുട്ടികളെയാണ് കവി ഇവിടെ വരച്ചു കാട്ടുന്നത്. ഉൻകെ ബാലോമേം ഹസ്തേ രഹത്തേ ഹേ കനേർ കെ ഭൂൽ. ഉൻകെ ബാലോമേം അവരുടെ മുടികളിൽ, ഹസ്തേ രഹത്തേ ഹേ ചിരിക്കുന്നു, കനേർ കെ ഭൂൽ അരളിപ്പൂക്കൾ, അവരുടെ തലയിൽ വെച്ചിരിക്കുന്ന അരളിപ്പൂക്കൾ ആ വെയിലത്ത് ചിരിക്കുന്നത് പോലെ തോന്നുന്നു. Our ഏക ഗുലാബി രോഷിനി ഉൻകെ ചേഹരേ സേ ഫൂട്ട് കർ ഫൈൽത്തി രഹത്തി ഹേ ധർത്തി പർ. ഏക ഗുലാബി രോഷിനി ഒരു റോസ് രശ്മി, റോസ് കിരണം, ഉൻകെ ചേഹരേ സേ അവരുടെ മുഖത്ത് നിന്ന്, ഫൂട്ട് കർ പൊട്ടിപ്പുറപ്പെട്ട്, ഫൈൽത്തി രഹത്തി ഹേ ധർത്തി പർ വ്യാപിക്കുന്നു, ധർത്തി പർ ഭൂമി മുഴുവനും.
ഭൂമിയിലെല്ലായിടവും അവരുടെ മുഖത്തെ ആ റോസ് രശ്മി പൊട്ടിപ്പുറപ്പെട്ടു വന്ന് വ്യാപിക്കുന്നത് പോലെ കവിക്ക് തോന്നുന്നു. ജ ചുക്കിനെ ലഗ്തേ ഹേ, ചുക്കിന കുനിയുക, ദിൻ കേ കന്തേ പകലിൻ്റെ കന്തേ തോള്, പകലിൻ്റെ തോള് കുനിയുക എന്ന് പറഞ്ഞാൽ മങ്ങുക എന്നാണ് അർത്ഥം. അതിൻ്റെ അർത്ഥം സന്ധ്യയാകുമ്പോൾ, സന്ധ്യാസമയം ആകുമ്പോൾ. ചുക്കിനെ ലഗ്തേ ഹേ ദിൻ കേ കന്തേ, സന്ധ്യയാകാൻ തുടങ്ങുന്നത് എപ്പോഴാണോ അപ്പോൾ അവർ ഉനയം ലഗ്താഹേ, അവർക്ക് തോന്നുന്നു. എന്താണ് അവർക്ക് തോന്നുന്നത്? കി ഇത്തിനി ബാലിയോംസേ ഹോ ജായക തയ്യാർ, ഇത്രയും ഇത്തിനി ബാലിയോംസേ ഇത്രയും ധാന്യ മണികൾ കൊണ്ട്, ധാന്യ കതിരുകൾ കൊണ്ട് ഹോ ജായക തയ്യാർ തയ്യാറാക്കാൻ പറ്റും. എന്ത് തയ്യാറാക്കാൻ പറ്റും? ഏക്ക് ജൂൺ കേലിയേ ബട്കി ഭർ ഭാത്ത്. ഏക്ക് ജൂൺ കേലിയേ ഒരു നേരത്തേക്ക് വേണ്ടുന്ന, ഒരു നേരത്തേക്കുള്ള ബട്കി ഭർ ആ ചെറിയ പാത്രം നിറയെ ഭാത്ത് ചോറ്, ഒരു നേരത്തേക്ക് ആവശ്യമുള്ളത്ര ചോറുണ്ടാക്കാൻ ഈ നെന്മണികൾ ധാരാളമാണെന്ന് അവർക്ക് തോന്നും. എപ്പോഴാണോ തോന്നുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണോ സന്ധ്യയാകുന്നത്, അവരപ്പോൾ ഇത് വിശ്വസിച്ച് എന്ത് ചെയ്യും? വേ ലൗഡ് ജാതി ഹേ ഘർ, അവര് ലൗഡ് ജാതി ഹേ മടങ്ങിപ്പോകുന്നു. എവിടേക്ക്? ഘർ, വീട്ടിലേക്ക് മടങ്ങിപ്പോകുകയാണ് ചെയ്യുന്നത്. അവർ പകലന്തിയോളം പാടത്ത് പണിയെടുത്ത് അഷ്ടിക്കുള്ള വക കിട്ടുമ്പോൾ അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോകുകയാണ്. ജൈസേ ചോഞ്ച് മാർക്കർ ഉഡ് ജാനേ കേ ബാദ് ഭീ ബഹുത്ത് there Tak ഭരാ രഹ്താ ഹേ പാനി മേം ജൽ പാങ്കി കാ സംഗീത്. ജൈസേ ഇതുപോലെ, ഇതുപോലെയാണ്. ചോഞ്ച് മാർക്കർ ഉഡ് ജാനേ കേ ബാദ് ഭീ, ചോഞ്ച് മാർന കൊത്തിയെടുക്കുക, കൊത്തിയെടുത്ത് ഉഡ് ജാനേ കേ ബാദ് പറന്നതിന് ശേഷവും, ഉഡ് ജാനേ കേ ബാദ് ഭീ പറന്നു പോയതിന് ശേഷവും ബഹുത്ത് തേർത്തക്ക് വളരെ നേരത്തേക്ക് ഭരാരഹത്താഹേ നിറഞ്ഞു നിൽക്കുന്നു പാനീമേ വെള്ളത്തിൽ. എന്താണ്? ജൽപാങ്കി കാ സംഗീത്, ജൽപാങ്കി ജലപ്പക്ഷി, ജലപ്പക്ഷികളുടെ സംഗീതം ജലത്തിൽ നിന്നും അവർ കൊത്തിയെടുത്ത് പറന്നു പോയതിനു ശേഷവും അവയുടെ സംഗീതം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ.
ഖാലി ഖേത്തോ മേം ബഹുത്ത് there തക്ക് ഭരാ രഹ്താ ഹേ ഉൻകാ ഹോന. ഖാലി ഖേത്തോ മേം ശൂന്യമായ വയലിൽ, ഒഴിഞ്ഞ വയലിൽ, ബഹുത്ത് there തക്ക് നെൽക്കതിരുകൾ പെറുക്കിക്കൊണ്ട് പോയ പോയതിന് ശേഷവും വളരെ നേരം വരെ ബഹുത്ത് there തക്ക് ഭരാരഹത്താകെ നിറഞ്ഞു നിൽക്കുന്നു. ഉൻകാ ഹോന അവരുടെ സാന്നിധ്യം. ആ പെൺകുട്ടികൾ നെൽക്കതിർ പെറുക്കിയെടുത്ത് സന്ധ്യ കഴിയുമ്പോൾ പോയാൽ പോലും അവരുടെ സാന്നിധ്യം, അവരുടെ സംഗീതം ആ വയലിൽ നിൽക്കുന്നത് പോലെ കവി കാണുന്നു. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ഇതിൻ്റെ ബാക്കി ഭാഗവും പാഠ്യപ്രവർത്തനം മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു അഭിപ്രായമെങ്കിലും എഴുതണം, ലൈക്ക് ചെയ്യണം. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.